ഏഷ്യാനെറ്റിലെ പരമ്പരകളിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. കിരണിന്റെയും കല്യാണിയുടെയും ജീവിതകഥ പറയുന്ന ഈ പരമ്പര TRP റേറ്റിംഗുകളിൽ വളരെ മുൻപന്തിയിലാണ്. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. CS-ഉം രൂപയും വീണ്ടും പ്രണയത്തിലായിരിക്കുകയാണ്. പക്ഷേ രൂപയാണ് തന്നെ ഫോൺ ചെയ്യുന്നത് എന്നുള്ള കാര്യം CS-ന് തിരിച്ചറിയാൻ സാധിക്കുന്നുമില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് CS. കാര്യങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ CS സത്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഇതോടെ CS ആകെ ഞെട്ടിപ്പോകുന്നു. രൂപ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തന്റെ സ്നേഹം തിരിച്ചറിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്ന CS ഇതേ തുടർന്ന് വീണ്ടും തന്റെ പ്രണയകാലത്തേക്ക് തിരികെ പോവുകയാണ്. ഇതേ തുടർന്നാണ് രൂപയുടെ സഹോദരൻ ഈ കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കൈവിട്ടു പോകുന്നതിനു മുമ്പ് അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരികയും ഇതിന്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. CS-നെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി വീണ്ടും രൂപയുടെ സഹോദരൻ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് കിരൺ ഇടപെട്ടിരിക്കുകയാണ് പ്രശ്നത്തിൽ. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.